ഐക്യ എമിറാത്തിനെ വികസനപാതയിലേക്ക് നയിച്ച ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അൽ നെഹ്യാന്റെ ഓർമ്മകൾക്ക് ഒരാണ്ട്. രാജ്യത്തെ സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും സംഗമഭൂമിയാക്കിയ പ്രിയ നേതാവിനെ ഓർമ്മിക്കുകയാണ് ഓരോ പൗരനും പ്രവാസിയും. പിന്തുടർച്ചക്കാരനായി Sheikh Mohammed bin Zayed Al Nahyan UAEയുടെ അമരക്കാരനായി സ്ഥാനമേറ്റിട്ട് ഞായറാഴ്ച ഒരു വർഷമാകും. ലോകത്തിന്റെ നെറുകയിലേക്ക് ബുർജ് ഖലീഫ ഉയർന്നു നിൽക്കുകയാണ്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഈ കെട്ടിടത്തിന്റെ പടവുകൾക്കും മീതെ രാജ്യത്തെ പടുത്തുയർത്തിയ ഒരു നേതാവുണ്ട്, Sheikh Khalifa bin Zayed Al Nahyan. ലോകത്തോട് വിട പറഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും രാജ്യവികസനത്തിന്റെ മുക്കുമൂലയും ഈ നേതാവിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യത്തെ അത്യാധുനിക പടവുകളിലേക്ക് ആകാശത്തോളം പടുത്തുയർത്തിയ നേതൃപാടവം, പാവപ്പെട്ടവന്റെ സംരക്ഷണ കവചം, ബഹുസ്വരതയുടെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും മാതൃകാ രാജ്യമാക്കിയ രാഷ്ട്ര നേതാവ്, അതിർത്തികൾക്കപ്പുറം പാവപ്പെട്ടവന് താങ്ങായ അന്താരാഷ്ട്ര നായകൻ. മൂത്ത മകനാണ് ഷെയ്ഖ് ഖലീഫ. 2004-ലായിരുന്നു രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നത്. സുപ്രധാന തീരുമാനങ്ങളായിരുന്നു ഭരണതലത്തെ ശ്രദ്ധേയമാക്കിയത്. രാജ്യത്തെ പാർലമെന്റായ നാഷണൽ കൗൺസിലിലേക്ക് 50% ജനങ്ങൾ തിരഞ്ഞെടുത്തവരാകണം എന്ന തീരുമാനം നടപ്പിലാക്കിയത് ഷെയ്ഖ് ഖലീഫയായിരുന്നു. മലയാളികളടക്കമുള്ള പ്രവാസി സമൂഹത്തെ എന്നും ചേർത്തു പിടിച്ചിരുന്നു. നിരവധി ജനക്ഷേമ പദ്ധതികളും നടപ്പിലാക്കി. 2014-ലുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് പൊതുപരിപാടികളിൽ സാന്നിധ്യം കുറഞ്ഞെങ്കിലും ഭരണതലത്തിൽ സജീവമായിരുന്നു. രോഗം ശരീരത്തെ തളർത്തിയിട്ടും രാജ്യത്തെ കരുത്തോടെ മുന്നോട്ടു നയിച്ച നീണ്ട വർഷങ്ങൾ. പിന്നീട് 2022 മെയ് 13-ന് രാജ്യത്തെ കണ്ണീരിലാഴ്ത്തി ലോകത്തോട് വിട പറയുകയായിരുന്നു. World vision, Abu Dhabi.